സംസാരിക്കണം. Are you ready?
തീർച്ചയായും.
തീർച്ചയായും. മലയാളത്തിൽ തസ്കര പുഷ്കരനായി നിൽക്കുകയാണല്ലേ?
അതെ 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 അതെ.
ചേട്ടാ, മാലയ്ക്ക് എത്ര പവനുണ്ട്?
12 തുലോ.
12 തുലോ.
തുലോ.
മലയാളത്തിലെ പുഷ്കര തസ്കരനാണ്. മോൾ എത്ര സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്. ഇംഗ്ലീഷാണ്. പേര് പറ, പേര് പറ. അതൊന്നും കുഴപ്പമില്ല, പേര് ഇംഗ്ലീഷ് ഒന്നും പറ, കുഴപ്പമില്ല.
ജോൺ.
ജോൺ, ജോൺ ജാഫർ ജനാർദ്ദന അല്ലേ?
അതെ.
ചേട്ടാ, ഇനി നമ്മൾ മത്സരം, ചേട്ടന് നമ്മൾ മത്സരം, ചേട്ടൻ എന്താണ് പ്രൊഡക്ഷനിൽ? ഇന്ന് മത്സരമല്ല, പ്രൊഡക്ഷനിൽ എന്താ ചെയ്യുന്നത്?
അംഗരക്ഷകൻ. അംഗരക്ഷകൻ.
അംഗരക്ഷകൻ. Okay okay, what are is I am not okay, I am okay, what are is, അതൊന്നും ബാധിക്കുന്ന മത്സരം. ഇനി മത്സരത്തിലേക്ക് കടക്കുകയാണ്. ഇനി ഇതാണ് നമ്മുടെ വിധി നിർണായകങ്ങൾ. ദാദാ, ആ ചേട്ടനൊക്കെ വിധി നിർണയത്തില് ഫസ്റ്റ് ആണ്. ആ പുള്ളി അവിടുന്ന് no no no. John, are you ready?
അതെ. അതെ.
Ready?
അതെ.
റെഡി?
അതെ.
ഏ സ്കൂളിലാ പഠിച്ചത്?
പന്മനമനയിൽ.
എത്രാം ക്ലാസ് വരെ?
10-ാം തരം.
ഏത് സബ്ജക്റ്റ് ആണ് പഠിച്ചത്? മലയാളമാണോ, ഇംഗ്ലീഷ് ആണോ, ICC ആണോ, CBSE ആണോ?
ഞാൻ സംസ്ഥാന സിലബസാണ് പഠിച്ചത്.
സംസ്ഥാനത്തല്ല,
സിലബസാണ് പഠിച്ചത്.
Syllabus. And you are out. Syllabus. മതേതരം എന്ന് പോലും പ്രകമ്പന ചുംബിയായി അമ്പരപ്പിക്കുന്ന താങ്കളുടെ പേരെന്താണ്?
വിനീത്.
വിനീത്. വിനീത് എന്ത് ചെയ്യുന്നു?
വാഹനം ഓടിക്കുന്നു.
വിനീത് വാഹനം ഓടിക്കുന്നു. വിനീതുമായിട്ടുള്ള മത്സരം ഇവിടെ ആരംഭിക്കുന്നു. ഇതാ നോക്കുന്നു, മൊബൈലിൽ സൂം ഔട്ട് ചെയ്യുന്ന ഒരു പ്രകമ്പന ചുംബി. റെഡിയാണോ?
Ready.
Ready and you are out. അവിടെ ചെന്നിരിക്കാം. മീശയുടെ രൂപം കണ്ടറിയാം ഇദ്ദേഹം എല്ലാവരെയും അടിച്ചു വിട്ടുവെന്ന്. താങ്കളെ ഒന്ന് പരിചയപ്പെടുത്തൂ.
ഹരീഷ്.
അല്ല, മൊത്തം പരിചയപ്പെടുത്തു. അല്ല ബ്രോ, എന്താ എവിടെയാ വർക്ക് ചെയ്യുന്നത്? സ്ഥലം പരിചയപ്പെടുത്തു.
ഡ്രൈവർ.
ഹരീഷ് ഡ്രൈവറാണ്. ബ്രോ, എന്റെ ഒന്ന് ഹലോ ചേട്ടാ, എന്റെ എല്ലാം കുറച്ച് കളഞ്ഞല്ലേ? Thank you. Okay, Harish സാരഥിയായി work ചെയ്യുന്നു. ഹരീഷുമായിട്ടുള്ള മത്സരം ആരംഭിക്കുന്നു. റെഡിയല്ലേ?
ഓക്കെ.
ഓക്കെ, അത് തന്നെ ഔട്ടാണ് എങ്കിലും താങ്കൾക്ക് ഒരു ശരിയാണ്.
ശരിയാണ്.
ഓക്കെ, ഹരീഷ് എത്ര പെഗടിച്ചു?
2.
എന്ത് എന്ത് പെട്ടെന്ന് പറയണം, സമയമില്ല, പെട്ടെന്നാണ് പറയണം.
മദ്യം.
എന്ത് മദ്യം? ഏതാണ് ബ്രാൻഡ്?
ഏതായിരുന്നു താങ്കളുടെ ബ്രാൻഡ്?
ശിവാസ്.
പെട്ടെന്ന് പറയണം.
ശിവാസ്.
പറ, പെട്ടെന്ന് പറ.
മലയാളമാ പറ. ഇംഗ്ലീഷ് പറയാറില്ല.
ഇംഗ്ലീഷ് ഔട്ടാണ് താങ്കൾ. ആംഗലേയം എന്നാണ് ഇംഗ്ലീഷിന്റെ ഇത്. മൂന്ന് സീൻ ഡബ് ചെയ്യാനുള്ള അവസരമാണ് ഇദ്ദേഹത്തിന് കിട്ടുമ്പോൾ. ഓക്കെ,
അത്രയും ടാസ്ക് എനിക്ക് തരണ്ടായിരുന്നു.
ശരി. അല്ല, നമ്മൾ മത്സരത്തിലേക്ക് കിടക്കും നമ്മുടെ. പക്ഷേ ചേട്ടന്മാരെ, അവിടെ നിൽക്കുന്ന നാലുപേരും ഈ മത്സരത്തിലേക്ക് ഗണാഗണീയന്മാരായി നിൽക്കണമെന്ന് ഞങ്ങളുടെ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. ഇനി മത്സരത്തിലേക്ക് കടക്കുകയാണ്. മലയാളം മാത്രം. താങ്കളുടെ പേര്?
ശരിക്കുള്ള മലയാളത്തിലുള്ള പേര് അജാസ് എന്നാണ്. അതിനകത്ത് ഞാനിപ്പം ഉച്ചാരണം വരുത്തി മാറ്റാൻ പറ്റൂല, അതുകൊണ്ട്.
ഞാനൊന്നും മാറ്റാൻ പറഞ്ഞില്ല.
അജാസ്, അജാസ്.
താങ്കൾ ഇട്ടിരിക്കുന്ന വസ്ത്രത്തിന്റെ ഡ്രസ്സിന്റെ കളർ എന്താണ്?
കറുപ്പ്.
കറുപ്പ്. എത്രയാണ് സൈസ്?
ഒരു 34 വരുമായിരിക്കും.
എന്തോന്ന്
ഏ?
എന്തോന്ന് എന്തോന്ന് വരുമായിരിക്കും എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
34 അളവ് വരുമായിരിക്കും.
ശരി, ഏത് സ്കൂളിലാണ് പഠിച്ചേ?
ഞാൻ പഠിച്ചത് കാലായിൽ രാമപ്പണിക്കർ,
ചേട്ടാ വേണ്ട, നല്ല കഥ ഇവിടെ
കാലായിൽ രാമപ്പണിക്കർ, ഓർമ്മ പുതുക്കൽ, എന്താ പറയാ, ഒരു മിനിറ്റ്, എനിക്കൊരു ഗ്യാപ്പ്.
ഒരു മിനിറ്റ് എന്താ പറയുന്നത്? You are not!
Set ചെയ്ത് വെക്കുന്ന ഒരാളാണ്.
ഇതാ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ആകാംക്ഷയോടെ കാത്തിരുന്ന സുഹേൽ മത്സര രംഗത്തേക്ക് വന്നിരിക്കുന്നു.
അതായത് ഈ കുളത്തില്.
സുഹേൽ, ഇനി സുഹേലാണ് മത്സരിക്കുന്നത്. ഇല്ല, സുഹേൽ, സുഹേലിന് മൈക്ക് കൊടുക്കൂ. സുഹേൽ നമ്മുടെ മലയാളം മാത്രം സംസാരിക്കും. സുഹേൽ ഇത്ര ഇല്ല, അങ്ങനെ പറയാ, അങ്ങനെ സുഹേലേ, അങ്ങനെ പറയാ.